ഇത് കെ എസ് ഇ ബിയുടെ ബില്ലാണ്. ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് പുറമെ നോക്കുക, ഒരു ഉപഭോക്താവിൽ നിന്നും നടത്തുന്ന ഗുണ്ടാപ്പിരിവ് എത്രയാണ് എന്ന്. ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് പുറമെ ഫിക്സ്ഡ് ചാർജ് ഉണ്ട്. ഇത് കാലാകാലമായി കസ്റ്റമർമാർക്കുള്ള ഒരു നടയടിയായതിനാൽ അത് പോട്ടെ എന്ന് വെക്കാം. അടുത്തത് മീറ്റർ ചാർജ്. സ്വന്തമായി ബിസിനസ് നടത്തുന്ന കമ്പനിയാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. അവർ വൈദ്യുതി വിൽപ്പന നടത്തിയാണ് ഇത്തരത്തിൽ വരുമാനവും ശമ്പളവും ആഡംബരവും ഒക്കെ കാണിക്കുന്നത്. അതിന്റെ പേരിലൊരു മന്ത്രിയുണ്ട്, വകുപ്പുണ്ട്, പരിവാരങ്ങളുണ്ട്, ബോർഡുണ്ട്, ഒക്കെ ഉണ്ട്. ഇങ്ങനെ പക്ക കച്ചവടം നടത്തുന്നവർക്ക് അവരുടെ സാമഗ്രിയായ അവരുടെ പ്രധാന ഒരു സംഗതിയായ മീറ്റർ പോലും ജനങ്ങളുടെ പണത്തിൽ നിന്നും എന്തിനാണ് മീറ്റർ? വൈദ്യുതി അളന്നു വിൽക്കാൻ. എന്നാൽ കെ എസ് ഇ ബിക്ക് വൈദ്യുതി വിൽക്കുന്ന അളവുകോൽ വരെ കസ്റ്റമർ വാങ്ങിക്കൊടുക്കണം. പണ്ട് പറഞ്ഞ പോലെ ഒരു തീപ്പെട്ടി തരുമോ, ഒരു ബീഡി തരുമോ, ഒന്ന് വലിച്ച് ഞാൻ ആസ്വദിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ. ഇനി ബില്ലിന്റെ താഴേക്ക് വരുമ്പോൾ നമുക്ക് കാണാം ഡ്യൂട്ടി. ഇതെന്ത് സംഭവമാണ്? ഡ്യൂട്ടി എന്ന് പറഞ്ഞ് നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ഈ ബില്ലിൽ ചാർജ് ചെയ്തിരിക്കുന്നത്. എന്ത് വകുപ്പാണെന്ന് പോലും വ്യക്തമല്ല. അതിന് താഴെ ഫ്യൂവൽ സർചാർജ് മുപ്പത്തൊന്ന് രൂപ, പിന്നെ വീണ്ടും ഫ്യൂവൽ സർചാർജ് മന്ത്ലി എന്ന് പറഞ്ഞ് മുപ്പത് രൂപ. അതായത് രണ്ട് തവണ ഫ്യൂവൽ സർചാർജ് എടുക്കുന്നു. കേരളത്തിൽ തീവില നികുതിക്ക് ഫ്യൂവൽ വിറ്റിട്ട് അതിന്റെ കൂടെയാണ് എല്ലാ ഫ്യൂവലിലും ഇത്തരത്തിൽ സർചാർജ് രണ്ട് തവണ എടുക്കുന്നത്. തീർന്നില്ല, എല്ലാം കൂട്ടി വന്നപ്പോൾ റൗണ്ട് ഓഫ് എന്ന പേരിലൊരു മുപ്പത്തിമൂന്ന് പൈസ കൂടി എടുക്കുന്നു. അതും കെ എസ് ഇ ബിക്ക് ലാഭം. എല്ലാം കഴിഞ്ഞ് ആകത്തുകയും റൗണ്ട് ഓഫും കഴിഞ്ഞ് പിന്നെയും ഇതാ സർചാർജ് എന്ന് പറഞ്ഞ് പതിനാല് രൂപ. അതായത് രണ്ടായിരത്തി ഏഴ് രൂപ വൈദ്യുതി ബില്ല്. നാലിൽ ഒന്ന് ഉള്ള വൈദ്യുതി ബില്ല് നോക്കുകയാണെങ്കിൽ അതിൽ ഇത്തരത്തിലുള്ള പിരിവാണ് നടക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ കെ എസ് ഇ ബി നൽകുന്ന ഒരു വിശദീകരണം കൂടി പറയാം. എന്താണ് ഫ്യൂവൽ സർചാർജ് എന്ന് വിശദമാക്കാം. കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഉത്തരവ് പുറത്തിറക്കി. ആ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള വൈദ്യുത ഉപയോഗത്തിന് എല്ലാ വിഭാഗം ഉപഭോക്താക്കളിൽ നിന്നും യൂണിറ്റിന് ഒൻപത് പൈസ നിരക്കിൽ ഇന്ധന സർചാർജ് സ്വീകരിക്കാനുള്ള അനുമതി കെ എസ് ഇ ബിക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഫ്യൂവൽ സർചാർജ് എന്ന പേര് വൈദ്യുതി ബില്ലിൽ ഒരു തുക കാണുന്നത് എന്നാണ് കെ എസ് ഇ ബി ഒരു അവസരത്തിൽ നൽകിയ വിശദീകരണം. ആയിരം വാട്ട്സിന് താഴെ കണക്റ്റഡ് ലോഡും നാൽപ്പത് യൂണിറ്റിന് താഴെ പ്രതിമാസ ഉപയോഗവുമുള്ള ഉപഭോക്താക്കളെ ഇന്ധന സർചാർജിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് താരിഫിന് പുറമെ ഇന്ധന സർചാർജ് വരുന്നു എന്ന കാര്യത്തിലും കെ എസ് ഇ ബി നേരത്തെ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഉത്പാദന പ്രസരണ വിതരണ സ്ഥാപനങ്ങളുടെ ചിലവ്, വരുമാനം, ഇതെല്ലാം കേന്ദ്ര സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനുകളുടെ നിഷ്പക്ഷ നിയന്ത്രണ പരിശോധനകൾക്കും നിഷ്കർഷകൾക്കും വിധേയമാണ്. വിവിധ ഉത്പാദന പ്രസരണ വിതരണ സ്ഥാപനങ്ങളുടെ താരിഫ് നിശ്ചയിക്കുന്നത് മേൽപ്പറഞ്ഞ റെഗുലേറ്ററി കമ്മീഷനുകളാണ്. ഇതിന്റെ ഭാഗമായി കെ എസ് ഇ ബി ഉൾപ്പെടെയുള്ള വൈദ്യുതി വിതരണ കമ്പനികൾ നിശ്ചിത കാലയളവിലേക്കുള്ള മൊത്തം റവന്യൂ ആവശ്യകത അത് മുൻകൂർ തയ്യാറാക്കി സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ സമർപ്പിക്കണം. ഏതെല്ലാം സ്രോതസ്സുകളിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, അവ ഓരോന്നിനും പ്രതീക്ഷിക്കുന്ന ചിലവ്, ഇതുകൂടാതെ ജീവനക്കാരുടെ ചിലവ്, ഭരണപരമായ ചിലവുകൾ, പൊതു ചിലവുകൾ, ഇങ്ങനെ എല്ലാ വിവരങ്ങളും സാമാന്യ തത്വങ്ങളുടെ മുൻ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കണക്കാക്കി എ ആർ ആറിൽ ഉൾപ്പെടുത്തും. ഇത് വിശദമായി പരിശോധിച്ച് പൊതുജനങ്ങൾക്കും ഉപഭോക്താക്കൾക്കും പറയാനുള്ളതും ഒക്കെ കേട്ടതിനു ശേഷമാണ് റെഗുലേറ്ററി കമ്മീഷൻ വരും വർഷങ്ങളിലേക്ക് വൈദ്യുതി നിരക്ക് അനുവദിച്ചു നൽകുന്നത്. ഇതാണ് കെ എസ് ഇ ബി നൽകിയിരിക്കുന്ന വിശദീകരണം ഒരവസരത്തിൽ. പക്ഷേ ഇപ്പോഴും ഈ ബില്ലൊക്കെ കാണുമ്പോൾ ബില്ലിൽ ഇങ്ങനെയുള്ള ചില അഡീഷൻസ്, ചില ചാർജസ് കാണുമ്പോൾ നമ്മൾ പലർക്കും അത് എന്തിനാണ് ഏതിനാണ് എന്നറിയില്ല. പിന്നെ വൈദ്യുതി നമുക്ക് വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. കറണ്ട് വേണം എന്നുള്ളതുകൊണ്ട് കൃത്യമായി ബില്ലടച്ചു പോകുന്നു, അതങ്ങ് നടക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നാലെ പുറത്തിറങ്ങി എന്താണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും എന്ന് അന്വേഷിക്കുന്നത് എപ്പോഴും ഒരു പൗരൻ എന്ന നിലയിൽ വളരെ ആവശ്യം ചെയ്യേണ്ട ചെയ്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. News desk Karma News.